കുഞ്ഞിക്കിളിയുടെ സുന്ദരപ്പനെ കണ്ടോ? അത് കുഞ്ഞാപ്പൂവിൻ്റെ കുഞ്ഞിക്കിളി. ഒരു ചെക്കപ്പം വേണ്ടേ നമുക്ക്. അവിടെ ഷൈഡാമയെ പോലെ ഇരിക്കുന്ന ഒരു ചെക്കൻ. ഭയങ്കര സ്നേഹമാണ്. സ്നേഹിച്ച് സ്നേഹിച്ചു നമ്മൾ രാത്രിയിലൊക്കെ ഞാൻ ഇങ്ങനെ നോക്കുമ്പോഴാ കുഞ്ഞിനെ എടുത്തോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു പിടിച്ചോണ്ട് നടക്കും. അതിനെ താഴെ വെക്കത്തില്ല. ഇത്രയും സ്നേഹം കുഞ്ഞാനുള്ളത് ഞങ്ങൾ പോലും അറിഞ്ഞില്ല. കുഞ്ഞ ആരെയും കൊണ്ട് തൊടിയിപ്പിക്കത്തില്ല. കുഞ്ഞിനെ എങ്ങും നമ്മൾ മാറ്റി വെക്കാൻ പറ്റത്തില്ല. പിന്നെ കണ്ട പിന്നെ വാവേനെ ഞാൻ കൊണ്ടുപോട്ടെ, വാവെ കൊണ്ടുപോട്ടെ, കൊണ്ട് കളയട്ടെ വാവേനെ. ഭയങ്കര സ്നേഹമാണ് കുഞ്ഞു വാവയോട്, ഭയങ്കര സ്നേഹം. സ്നേഹിച്ച് സ്നേഹിച്ച് ഒരു വാവയേ ഉള്ളൂ, രണ്ട് വാവ ഉണ്ടായിരുന്നു. ഒരെണ്ണം പോയി, ഒരെണ്ണം ഉണ്ട്. കുഞ്ഞാ വാവേനെ ഒന്ന് കാണിച്ചേ. അമ്മേ പാത്ത് വെക്കും. ഇപ്പം ഞാനാണ് ഇവളെ കുഞ്ഞു ഈ വാവേനെ നോക്കുന്നതെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മൾ വാവയെ കാണത്തില്ല. അതിനെ പാത്ത് വെച്ചേക്കും കൊണ്ട് ഒത്തെങ്കിൽ തുണിയിട്ടൊക്കെ മൂടി വെക്കും രാത്രിയിലൊക്കെ നമ്മളെങ്ങനെ എണീറ്റ് നോക്കുവാണെങ്കിൽ. ഞാൻ പിന്നെ അതൊക്കെ മാറ്റി കൊടുക്കും. അതിനെങ്ങനെയും ആരെയും കാണിക്കുന്നു, കുഞ്ഞിൻ്റെ വാവേനെ ആരെയും കാണിക്കുന്ന കുഞ്ഞിന് ഇഷ്ടമല്ല, ആരെയും തൊടുന്നതും ഇഷ്ടമല്ല. കുഞ്ഞിൻ്റെ സ്വന്തം ഏതോ കളിപ്പാട്ടം കിട്ടിയതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കൊണ്ട് നടക്കും. ഈ തുണി ഞാൻ തുണിയിടാത്ത വാവേനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ആ തുണി മൊത്തം മാറ്റും. ഞാൻ നോക്കിക്കോളാം. എന്നിട്ട് ഈ തണുത്ത തറയിലൊക്കെ എടുത്തിടും കുഞ്ഞിനെ. അങ്ങനെയുള്ള ചെറിയ ചെറിയ വികൃതി സ്വഭാവങ്ങൾ മാത്രമേ ഉള്ളൂ കുഞ്ഞാപ്പൂന്. കുഞ്ഞാപ്പൂടെ അമ്മയായി. നിനക്ക് നാണമുണ്ടോ? നാണം. എന്നിട്ട് ചേച്ചിമാർ നിൽക്കുന്നു, ചേട്ടൻ നിൽക്കുന്നു, അമ്മ നിൽക്കുന്നു, എന്നിട്ട് അവള് തന്നെ പ്രസവിച്ച്. കുഞ്ഞാ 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 വാവനെ എടുത്തോട്ടെ. വാവ പൂച്ച വന്നു പിന്നെ വാവയെ കൊണ്ടുവന്നോട് പുത്തൻ പൂച്ച, പുത്തൻ പൂച്ച വന്നിട്ട് എന്നോട് ചോദിക്കുക കുഞ്ഞിൻ്റെ വാവ എടുത്തോട്ടെ എന്ന്. കുഞ്ഞ ആരാത് ആരാത്? എടുത്തോട്ടെ ഞാൻ വാവേനെ എടുത്തോട്ടെ, എടുത്തോട്ടെ വാവേന? വേണ്ട, എടുക്കത്തില്ല. സുമ്മാതെ പറഞ്ഞ് ഈച്ച വരുന്നു പൊന്നെ. മഴയൊക്കെ ആയതുകൊണ്ട് തണുപ്പ്. അതെ പോന്നു കണ്ട കണ്ട അതിനെ തറയിലെടുത്തിട്ടേക്കോ. വാവയെ എടുത്ത് മാറ്റട്ടെ. ആ തുണി മാറ്റി വെച്ചിട്ട് തറയിലെടുത്തിട്ടേക്കുന്നു. ഇനി ഞാൻ എത്ര തുണി പൊതിഞ്ഞു കൊടുത്താലും അവൾ അതിനെ തറയിലെടുത്തിടും. പിന്നെ അത് കുഞ്ഞതിൻ്റെ അമ്മയുടെ ചൂടിൽ തന്നെയല്ലേ കിടക്കുന്നത്. അമ്മയാണോ അമ്മ? ഒരു വള്ളിയമ്മയാണോ? ഒരു വള്ളിയമ്മച്ചിയായോ? എടുക്കത്തില്ല. ഞാൻ എന്നെ നോക്കും, എൻ്റെ കൈ ഇവളുടെ വാവ എടുക്കാൻ വരുന്നുണ്ടോ എന്ന്. പൊന്നെ ടാറ്റാ ടാറ്റാ ടാറ്റാ.